പാകിസ്ഥാനിൽ നടപ്പിലാക്കുന്നത് കാട്ടുനീതിയാണ്. അസീം മുനീറിന് ചാർത്തിക്കൊടുക്കേണ്ടത് കാട്ടിലെ രാജാവിന്റെ പട്ടവും. ഇത് പറഞ്ഞിരിക്കുന്നത് മറ്റാരുമല്ല, മുൻ പാക് പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാനാണ്. ഏകാധിപതിയെ പോലെ പെരുമാറുന്നത് അസീം മുനീറിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് അദ്ദേഹം അഴിച്ചുവിട്ടിരിക്കുന്നത്. എക്സ് പോസ്റ്റിലൂടെയാണ് വിമർശനം. വാക്കുകൾ ഇങ്ങനെയാണ്: ജനറൽ അസീം മുനീറിനെ ഫീൽഡ് മാർഷലായി നിയമിച്ചു. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് രാജാവ് എന്ന പദവി നൽകുന്നതായിരിക്കും കൂടുതൽ ഉചിതം. കാരണം പാകിസ്ഥാനിൽ ഇപ്പോൾ കാട്ടുനീതിയാണ്. കാട്ടിലൊരു രാജാവ് മാത്രമേ ഉള്ളൂ. അസീം മുനീറിനെ ഫീൽഡ് മാർഷലായി സ്ഥാനക്കയറ്റം നൽകിയതിനെതിരെയാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. നാണക്കേടിന്റെ പ്രതിഫലമാണ് സ്ഥാനക്കയറ്റം എന്നതായിരുന്നു സോഷ്യൽ മീഡിയ അടക്കം പരിഹസിച്ചതും. ഇന്ത്യ പാക് സംഘർഷവേളയിൽ സ്വയം രക്ഷിക്കാനായി അല്ലെങ്കിൽ സ്വയരക്ഷയ്ക്കായി ബങ്കറിൽ കയറി ഒളിച്ച വ്യക്തി കൂടിയാണ്. സ്വന്തം രാജ്യത്തെ ഇരുട്ടിലേക്ക് തള്ളിവിട്ടിട്ട് രാജാവിനെ പോലെ അവിടെ നിവർന്നു നിന്ന് ന്യായം പറയുന്ന അസീം മുനീറിനെ ഇമ്രാൻഖാൻ ഇവിടെ കണക്കിന് കൊടുത്തുവിട്ടു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതേസമയം കഴിഞ്ഞ ദിവസമായിരുന്നു സൈനിക മേധാവിക്ക് ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് സ്ഥാനക്കയറ്റം നൽകിയത്. ഇന്ത്യക്ക് കനത്ത തിരിച്ചടി നൽകിയതെന്നതാണ് സ്ഥാനക്കയറ്റം എന്നത് അറിയുന്നത്. അസീം മുനീറിന്റെ പ്രൊമോഷൻ സോഷ്യൽ മീഡിയയിൽ ട്രോളുകൾക്ക് വരെ വകവെച്ചു. അതുപോലെ തന്നെ ഷെഹബാസ് ഷെരീഫിന്റെ നല്ല മനസ്സ് കാണാതെ പോകരുതെന്നും പരാജയം ആഘോഷിക്കുന്ന പാക് ഭരണകൂടം മാതൃകയാകണമെന്നതുമാണ് ട്രോളുകളുടെ അതിലെ ഉള്ളടക്കം വ്യക്തമാക്കുന്നത്. ആദ്യ പാക് സംഘർഷങ്ങൾ കെട്ടടങ്ങും മുൻപേ തന്നെ പാക് സൈനിക മേധാവി അസീം മുനീറിന് സ്ഥാനക്കയറ്റം നൽകുകയാണ് ഉണ്ടായത്. അസീം മുനീറിനെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് ഉയർത്താനുള്ള നിർദ്ദേശത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതായിട്ടാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന സൈനിക റാങ്കാണ് നൽകിയിരിക്കുന്നതും. ഈ നിർദ്ദേശം കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. ഇന്ത്യയുമായുള്ള സമീപകാല സൈനിക സംഘർഷത്തിൽ പാകിസ്ഥാൻ സായുധ സേനയെ വിജയകരമായി നയിച്ചതിനാണ് അസീം മുനീറിന് സ്ഥാനക്കയറ്റം ലഭിച്ചതെന്നതായിരുന്നു പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തതും. ഇന്ത്യയിൽ സൈനികർക്ക് കിട്ടുന്ന ബഹുമതിയിൽ അല്പമെങ്കിലും അസ്വസ്ഥത പ്രകടമായതുകൊണ്ടാണ് ഇപ്പോൾ അസീം മുനീറിനെ തലപ്പത്ത് കൊണ്ടുവന്നതെന്നതായിരുന്നു സോഷ്യൽ മീഡിയ വിലയിരുത്തിയതും. ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയം തങ്ങൾ പേടിച്ച് ബങ്കറിൽ കയറി ഒളിച്ചിരുന്ന വ്യക്തിയല്ല, ധൈര്യമില്ലാത്ത സൈനിക മേധാവി സ്വന്തം രാജ്യത്തെ ജനങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ജീവനും കൊണ്ട് ബങ്കറിൽ പോയി ഒളിച്ച വ്യക്തിയല്ലേ എന്നും സോഷ്യൽ മീഡിയ പരിഹാസം ഉയർത്തിയിരുന്നു. അതേസമയം ശ്രദ്ധേയമായി സമീപകാല സംഘർഷത്തിൽ പാകിസ്ഥാൻ വിജയം അവകാശപ്പെടുമ്പോൾ ഇന്ത്യ വിവിധ വേദികളിൽ തെളിവുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ നുണകൾ പൊളിച്ചു മാറ്റുകയും ചെയ്തിരുന്നു. സൈനിക കോടതികളിലെ സിവിലിയന്മാരുടെ വിചാരണയായി അംഗീകരിച്ചുകൊണ്ട് പാകിസ്ഥാനിലെ സുപ്രീം കോടതി ഒരു സുപ്രധാന വിധി പുറപ്പെടുവിച്ചപ്പോൾ പാകിസ്ഥാനിലെ യഥാർത്ഥ ഭരണാധികാരികൾക്ക് കൂടുതൽ അധികാരം ലഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നതും. പാകിസ്ഥാനിലെ ജനാധിപത്യത്തെ ഇതിനകം തന്നെ അടിച്ചമർത്തുന്ന അസീം മുനീറിന്റെ നേതൃത്വത്തിലുള്ള സൈനിക സ്ഥാപനത്തിന് ഇത് സ്വാതന്ത്ര്യം നൽകുന്നുവെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പറയുന്നു.
കൂടാതെ തന്നെ അട്ടിമറി ഒഴിവാക്കാനുള്ള നീക്കത്തെയാണ് ഈ സ്ഥാനക്കയറ്റം കൊണ്ട് സൂചിപ്പിക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. 2022-ലാണ് സൈനിക മേധാവിയായി നിയമിക്കുന്നതും. അതുപോലെ ജനറൽ ഖമർ ജാവേദ് ഖ്വാജയുടെ പിൻഗാമിയായാണ് അസീം മുനീറിനെ പാക് സൈന്യത്തിന്റെ തലവനാക്കുന്നതും. റാവൽപിണ്ടിയിലെ പള്ളി ഇമാമും സ്കൂൾ അധ്യാപകനുമായ സെയ്ദ് സൽവാർ മുനീറിന്റെ മകനായി ജനിച്ച അസീം മുനീർ കടുത്ത യാഥാസ്ഥികനായിരുന്നു. ജെയ്ഷെ മുഹമ്മദ് അടക്കമുള്ള കടുത്ത ഇന്ത്യ വിരുദ്ധ ഭീകരവാദികളെ ഒപ്പം കൂട്ടിക്കൊണ്ടായിരുന്നു അസീം മുനീർ പാകിസ്ഥാന്റെ കടിഞ്ഞാൺ പിടിച്ചെടുക്കാൻ ശ്രമിച്ചതും. News desk Karma News.